നമഃശിവായ. അമ്മയെ പരീക്ഷിച്ച യുക്തിവാദികൾ. ബാല്യകാലം മുതൽ ഓരോ ഘട്ടത്തിൽ അനേകമനേകം പ്രതികൂല സാഹചര്യങ്ങളെ അമ്മയ്ക്ക് നേരിടേണ്ടി വന്നു എന്ന് പല സന്ദർഭങ്ങളിലും വ്യക്തമായി കഴിഞ്ഞു. താത്വികമായി ആധ്യാത്മികത എന്തെന്ന് മനസ്സിലാക്കാൻ കഴിവില്ലാതെ വീട്ടുകാരിൽ നിന്ന് ആദ്യം തടസ്സങ്ങൾ ഉദ്ഭവിച്ചു. പിന്നീട് ഒരു നിമിഷം വിശ്രമിക്കാൻ ഇടകിട്ടാതെ ഗൃഹജോലികൾ വിഘ്നങ്ങൾ ഉയർത്താൻ ഒരുമ്പിട്ടു. കടൽ തീരത്തെ ആൽത്തറയിൽ കൃഷ്ണഭാവം നടന്നുകൊണ്ടിരുന്ന ആരംഭദശയിൽ ഭാവദർശനം ഭൂരിപക്ഷം ദർശകർക്കും ഇഷ്ടമായിരുന്നെങ്കിലും അവിശ്വാസികളുടെ ശല്യങ്ങൾ ഇടയ്ക്കൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നു. പൊതുസ്ഥലമായ ആൽത്തറയിൽ നിന്ന് ഇടമണ്ണയിൽ വീട്ടിലേക്ക് ഭാവം മാറിയത് ചിലരുടെ എതിർപ്പിന് ഇടയായതും വിരോധികൾ കളരിയിൽ ഭജന പാടുന്നവരെ അപമാനിക്കാൻ ശ്രമിച്ചതുമെല്ലാം നാം കണ്ടു കഴിഞ്ഞു. അക്കാലത്ത് അമ്മയുടെ ജീവഹാനി വരുത്താൻ പോലും മുതിർന്നവരുണ്ടായിരുന്നു എന്ന് ഓർക്കണം. തുടർന്ന് എതിരാളികൾ പല സംഘങ്ങളായി മിക്കപ്പോഴും ഭാവദിവസം കളരിയിൽ ബഹളത്തിന് വരാൻ തുടങ്ങി. കളരിയിൽ പാടാൻ വന്നിരുന്ന ഒരു പെൺകുട്ടിയെ ചിലർ പാടരുതെന്ന് വിലക്കി. അവൾ പറഞ്ഞു, ഞാൻ പാടും, എനിക്ക് അമ്മച്ചിയിൽ വിശ്വാസമാണ്. അതേ ചൊല്ലി വഴക്കായി. ഭക്തന്മാരായ ചില യുവാക്കൾ കേറിയേറ്റു. അപ്പോൾ സുഗുണച്ചൻ ഇടപെട്ടു. എതിരുകാരെ ബലമായി പറഞ്ഞയച്ചു. വഴക്കാളികൾ പോയി കഴിഞ്ഞപ്പോൾ അമ്മ സുഗുണച്ചനോട് പറഞ്ഞു, അവർ കേസ് കൊടുക്കാൻ പോയിരിക്കുകയാണ്. ഞാൻ ഒന്നാം പ്രതിയും അച്ഛൻ രണ്ടാം പ്രതിയുമാണ്. അച്ഛൻ മുൻകൂട്ടി ചെന്ന് അധികാരികളെ സത്യം മനസ്സിലാക്കി കൊടുക്കണം. സുഗുണച്ചൻ പറഞ്ഞു, ഓ, അവർ കേസിനൊന്നും പോകത്തില്ല, ഇവിടെ പോലീസ് വരികയുമില്ല. അങ്ങനെയല്ല, അച്ഛൻ പോകണം എന്ന് പറഞ്ഞ് അമ്മ നിർബന്ധമായി അച്ഛനെ കരുനാഗപ്പള്ളിക്ക് വിട്ടു. അച്ഛൻ ചെന്നപ്പോൾ എതിരാളികൾ പരാതി കൊടുത്തിട്ടുണ്ടെന്നു മനസ്സിലായി. സത്യാവസ്ഥ അധികാരികളെ അറിയിച്ചിട്ട് അച്ഛൻ പറഞ്ഞു, അവിടെ ഞങ്ങൾ ആരെയും വഞ്ചിക്കുന്നില്ല. എൻ്റെ മകൾക്ക് ഭാവമുണ്ട്. അതെന്താണെന്ന് നേരിൽ മനസ്സിലാക്കിയെങ്കിലേ അറിയാൻ പറ്റൂ. പിന്നെ അവിടെ ഭക്തന്മാർ വന്നിരുന്ന് ഭജന പാടും. അവിടെ കൃത്രിമമൊന്നുമില്ല. പൈപ്പിലെ പച്ചവെള്ളവും ഓച്ചിറയിൽ നിന്നു വിലയ്ക്ക് വാങ്ങുന്ന ഭസ്മവുമാണ് പ്രസാദമായി നൽകുന്നത്. ഞങ്ങൾ ആകാശത്തു നിന്ന് പുഷ്പമൊന്നും എടുത്തു കൊടുക്കുന്നില്ല. ചെടിയിൽ നിന്ന് പറിക്കുന്ന പൂവാണ് പ്രസാദമായി കൊടുക്കുന്നത്. ഞങ്ങൾ പരസ്യം ചെയ്തിട്ടില്ല. അനുഭവസ്ഥവർ പറഞ്ഞറിഞ്ഞാണ് ആളുകൾ വരുന്നത്. എൻ്റെ വീട്ടിൽ കയറി മറ്റുള്ളവരാണ് വഴക്കിന് വരുന്നത്. അവരിൽ നിന്നു ഞങ്ങളെ രക്ഷിക്കണം.
അതോടെ എതിരാളികൾ കൊടുത്ത പരാതി തള്ളിപ്പോയി. അപ്പോൾ അവർക്ക് ഏറെ വാശിയായി. രണ്ടും മൂന്നും തവണ അവർ ഭാവത്തിനെതിരായി നോട്ടീസ് അടിച്ചു പ്രചരിപ്പിച്ചു. അമ്മയ്ക്ക് ഹിസ്റ്റീരിയ ആണെന്നും മറ്റും അതിൽ അവർ ആക്ഷേപിച്ചു. അമ്മയ്ക്ക് ഹിസ്റ്റീരിയ ആണെന്നും മറ്റും അതിൽ അവർ ആക്ഷേപിച്ചു. ഇല്ലാതെ നുണക്കഥകളെല്ലാം പ്രചരിപ്പിക്കുന്നത് അവർ തങ്ങളുടെ കർത്തവ്യമാണെന്ന് കരുതി. ഓരോരുത്തർക്കും ഓരോന്നാണല്ലോ കർത്തവ്യം. പത്രങ്ങളിൽ ആക്ഷേപങ്ങൾ പ്രസിദ്ധീകരിക്കാൻ അവർ ശ്രമിച്ചു. പക്ഷേ അതൊന്നും ഭാവദർശനത്തെ ബാധിച്ചില്ല എന്നു തന്നെയല്ല, ഭക്തന്മാരുടെ എണ്ണം കൂടാനും തുടങ്ങി. എതിരാളികളുടെ പ്രവർത്തനങ്ങൾ കണ്ട് മനം നൊന്ത ഭക്തന്മാർ അമ്മയെ സമീപിച്ച് സങ്കടം അറിയിച്ചു. വളരെ ശാന്തമായി അമ്മ അന്ന് അവരോട് പറഞ്ഞു, മക്കളെ, രണ്ടില്ലാതെ ലോകമില്ല. എതിർക്കുന്നവർ പറയുന്നതൊന്നും നാം ശ്രദ്ധിക്കേണ്ട. അമ്മയുടെ ഭക്തന്മാർ ലോകത്തിൻ്റെ നാനാഭാഗത്തുമുണ്ട്. അവർ ഇതൊന്നും കണ്ടു മയങ്ങുകയില്ല. ഒരവസരത്തിൽ കുറേ ചെറുപ്പക്കാർ മറ്റൊരു കുസൃതിപ്പണിക്ക് ആലോചനയിട്ടു. കളരിയിൽ ബാധോപദ്രവമുള്ളവരും മറ്റും തുള്ളാറുണ്ട്. അക്കൂട്ടത്തിൽ കള്ളദേവി തുള്ളണമെന്നവർ നിശ്ചയിച്ചു. ഏതെങ്കിലും ദേവി ദേഹത്ത് കയറി തുള്ളുന്നതായി അഭിനയിച്ച് കൃഷ്ണൻ നടയിലുള്ളവരെ കബളിപ്പിച്ച് രസിക്കാനും അമ്മയെ കയറിപ്പിടിച്ച് ആക്ഷേപിക്കാനുമായിരുന്നു പരിപാടി. ഒരു ഭാവദർശന സമയത്ത് ആ ചെറുപ്പക്കാർ എത്തി. കളരിയിൽ ഭാവം ആരംഭിച്ചിരുന്നു. കള്ളത്തുള്ളലിനു വെളിയിൽ ചെറുപ്പക്കാർ വന്നിട്ടുള്ള വിവരം അമ്മ ചിലരോട് പറഞ്ഞു. അവരെ ഉപദ്രവിക്കരുതെന്നും താക്കീത്തു നൽകി പറഞ്ഞു വിടുകയേ ആകാവൂ എന്നും അമ്മ പ്രത്യേകം ചട്ടം കെട്ടി. ചെറുപ്പക്കാരുടെ കള്ളത്തുള്ളൽ തുടങ്ങിയാൽ ഉടൻ അവരെ പിടികൂടാനായി ചില ഭക്തർ കാത്തുനിന്നു. കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ ഒരു യുവാവ് തുള്ളാൻ തുടങ്ങി. അമ്മയെ അനുകരിച്ചും കൊണ്ട് അവനും ദേവിയായി അഭിനയിച്ചു തുടങ്ങി. ഭക്തന്മാർ ചെറുപ്പക്കാരെ വളഞ്ഞു. അവർ യുവാക്കളെ ചോദ്യം ചെയ്തു. കാര്യം വഷളാകുന്നു എന്നു കണ്ടപ്പോൾ ചെറുപ്പക്കാർ ഓരോരുത്തരായി പിൻവലിയാൻ തുടങ്ങി. തുള്ളിക്കൊണ്ടിരുന്നവൻ പരിഭ്രമിച്ചോടി കായലിൽ ചാടി. ഭക്തന്മാർ അവനെ പിടികൂടി താക്കീത്ത് ചെയ്തു വിട്ടയച്ചു. ചില കൊടും കൈകൾ ചെയ്യാനും അവർ തയ്യാറായി. ആദ്യകാലത്ത് ദേവീഭാവത്തിൽ അമ്മ വെളിയിൽ വരികയും നൃത്തമാടുകയും ചെയ്തിരുന്നു. അത് കള്ളത്തുള്ളലാണെന്ന് തെളിയിക്കണമെന്ന് യുക്തിവാദികൾ തീരുമാനിച്ചു. ഒരു ഭാവദിവസം രാത്രിയിൽ അവർ രഹസ്യമായി ഞെരിഞ്ഞിൽ മുള്ളുമായി എത്തി. അമ്മയ്ക്ക് നടന്നു വരുന്നതിന് വഴിയിട്ടുകൊണ്ട് രണ്ടു വശത്തുമായി ആയിരക്കണക്കിന് ആൾക്കാർ നിരന്നു നിൽപ്പുണ്ട്. ശല്യം ചെയ്യാൻ വന്നവർ ഞെരിഞ്ഞിൽ മുള്ള് കുറേ പിള്ളേരെ ഏൽപ്പിച്ചു. ആളുകൾ ദീപാരാധനയ്ക്ക് തൊഴുതു നിൽക്കുമ്പോൾ പിള്ളേർ മുള്ളു മുഴുവൻ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ അമ്മയ്ക്ക് വേണ്ടി ഒഴിച്ചിട്ടിരിക്കുന്ന വഴിയിൽ വിതറി.
ഉടനെ അമ്മ ഭാവാവസ്ഥയിൽ കളരിയിൽ നിന്ന് വെളിയിൽ വന്നു. ആരും നിൽക്കുന്നിടത്തു നിന്ന് അനങ്ങരുതെന്നും നിലത്ത് മുള്ളു വിതറിയിട്ടുണ്ടെന്നും അമ്മ മുന്നറിയിപ്പ് നൽകി. പതിവ് പോലെ നൃത്തം ചെയ്യുന്നതിനിടയ്ക്ക് കളരി മണ്ഡപത്തിൻ്റെ മുകളിൽ തൂക്കിയിട്ടിരിക്കുന്ന ഒന്നു രണ്ട് ഫോട്ടോ പൊട്ടി നിലത്തു വീണു. അതിൻ്റെ ഗ്ലാസ് ചിന്നിച്ചിതറി. അമ്മ ആ കുപ്പിച്ചില്ലുകളിലൂടെ മുകളിൽ നിന്ന് നൃത്തം ചെയ്തു തുടങ്ങി. അമ്മ ആ കുപ്പിച്ചില്ലുകളുടെ മുകളിൽ നിന്ന് നൃത്തം ചെയ്തു തുടങ്ങി. ഞെരിഞ്ഞിൽ മുള്ളിട്ട് അമ്മയെ ഉപദ്രവിക്കാൻ വന്നവർ അന്താളിച്ചു നിന്നു. തൻ്റെ മകളുടെ കാലെല്ലാം മുറിഞ്ഞു നാശമായി അപകടം വരുമെന്ന് ഭയന്ന് സുഗുണാനന്ദൻ പരിഭ്രമിച്ച് ഓടി നടന്നു. പക്ഷേ ഭാവത്തിലുള്ള അമ്മയോട് അടുക്കാൻ ആർക്കും ധൈര്യമുണ്ടായില്ല. കുപ്പിച്ചില്ലുകളുടെ മുകളിലുള്ള നൃത്തം കഴിഞ്ഞു. അമ്മ ഞെരിഞ്ഞിൽ വിതറിയിട്ടിരിക്കുന്ന മുറ്റത്തേക്കിറങ്ങി. മുള്ളുകൾക്ക് മുകളിൽ അമ്മ വളരെ നേരം നൃത്തം ചെയ്തു. ഒരു മുള്ളു തറച്ചാൽ തന്നെ കാൽ നിലത്ത് കുത്തി നടക്കാൻ സാധാരണക്കാർക്ക് സാധ്യമല്ല. അമ്മയുടെ നൃത്തം കണ്ട് മുള്ളു വിതറിയ എതിരാളികൾ അന്തം വിട്ടുനിന്നു. മുറ്റത്തു അമ്മ ചാരിയിരുന്നു. ധ്യാനിക്കുന്ന തെല്ലിമരത്തിൽ മുള്ളു തറച്ചു വെച്ചു രസിക്കാനും അക്കൂട്ടർ പലപ്പോഴും ശ്രമിച്ചിരുന്നു. അനുഭവത്തിൻ്റെ മുൻപിൽ അവർ പരാജിതരായി. ഹരി ഓം നമഃ ശിവായ.